പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് പ്രവാസി ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പും പ്രവാസി പെൻഷൻ ഹെൽപ്പ് ഡെസ്കും സംഘടിപ്പിച്ചു. ചെട്ടിയാങ്കിണർ മനാറുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയിൽ വെച്ചായിരുന്നു പരിപാടി. മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്ബ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ചന്ദ്രകാന്ത് നേത്രാലയ Hospital, Iqra Hearing Aid Centre, Life Style Centre Kottakkal, Indian Dental Association Tirur Branch, Sahakar Medical Surgical Hyper Pharmacy എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് ഒരുക്കിയത്. പ്രവാസി ലീഗ് പഞ്ചായത്ത് അധ്യക്ഷൻ സത്താർ കുറുകത്താണി അധ്യക്ഷനായി. പഞ്ചായത്ത് സെക്രട്ടറി റഷീദ് ഏലായി സ്വാഗതം പറഞ്ഞു. പ്രവാസി ലീഗ് സംസ്ഥാന അധ്യക്ഷൻ ഹനീഫ മൂന്നിയൂർ മുഖ്യപ്രഭാഷണം നടത്തി. കോഴിക്കോട് ചന്ദ്രകാന്ത് നേത്രാലയ Hospital M D Doctor K S Chandrakant കണ്ണ് സംബന്ധമായ രോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പ്രവാസി പെൻഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാനായി ഹെൽപ്പ് ഡെസ്കും ഒരുക്കിയിരുന്നു. വിവിധ സെഷനുകളിലായി മുന്നൂറിൽ പരം രോഗികൾക്ക് സൗജന്യ ചികിത്സാ സൗകര്യങ്ങൾ ലഭിച്ചു. കൂടാതെ തിമിരം ബാധിച്ച പതിമൂന്ന് രോഗികൾക്ക് സൗജന്യ ശസ്ത്രക്രിയയ്ക്കുള്ള ക്രമീകരണങ്ങളും ക്യാമ്പിൽ പൂർത്തിയാക്കി. വിവിധ ഭാരവാഹികളായ P M A Jaleel, Ibrahim Thachammad, K P Saithalavi Haji, Kunjumon Clari, Peechakka Moochikkal, Cheriyappu Haji, N Bava, Ibrahim Palachiramad, Salim Perumanna, C K Razak, Puthuma Shaji, Shihab Elayi തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രവാസി ലീഗ് ട്രഷറർ തൊടാത്തിയിൽ സൈതലവി ഹാജി നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.